നമ്മുടെ നാട്ടിലെ അമ്മ പെങ്ങന്മാർ സുരക്ഷിതരാണോ? അവർക്ക് നീതി നിഷേധിക്കപ്പെടുകയാണോ ചെയ്യുന്നത്, അതോ അവർക്ക് നീതി ലഭിക്കുകയാണോ ചെയ്യുന്നത്? നമ്മുടെ നാട്ടിൽ നിരവധി അനവധിയാണ് പീഡന പരമ്പരകൾ തന്നെ നടന്നുകൊണ്ടിരിക്കുന്നത്. സ്ത്രീകൾക്കെതിരെ, കുട്ടികൾക്കെതിരെ. കൊച്ചുകുട്ടികളെ പോലും സ്വന്തം രക്ഷകർത്താക്കൾ, സ്വന്തം അച്ഛൻ പോലും ഏജന്റന്മാർക്കും പ്രമുഖന്മാർക്കും കൂട്ടിക്കൊടുത്ത് ജയിൽ ശിക്ഷ അനുഭവിക്കുന്ന നമ്മുടെ നാട്ടിൽ യഥാർത്ഥ പ്രതികൾ ശിക്ഷിക്കപ്പെടുന്നുണ്ടോ? സ്വന്തം പിതാവ് പോലും കൂട്ടിക്കൊടുത്ത പെൺകുട്ടി പോലും തന്റെ ദയനീയ അവസ്ഥയോർത്ത് നീതിദേവതയുടെ മുന്നിൽ ആളെ ചൂണ്ടിക്കാണിച്ചു കൊടുത്തിട്ട് പോലും യഥാർത്ഥ പ്രതി ശിക്ഷിക്കപ്പെടാതെ പുറത്ത് വിലസി നടക്കുമ്പോഴാണ് ഒരു പെൺകുട്ടി തനിക്ക് നീതി വേണം എന്ന് അപേക്ഷിച്ചുകൊണ്ട് നീതിദേവതയുടെ മുമ്പിൽ കരഞ്ഞ് കേണ് അപേക്ഷിച്ചുകൊണ്ട് ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നത്. മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ, IPS ഉദ്യോഗസ്ഥന്മാർ മുതൽ ഇങ്ങ് താഴേക്കിടയിലുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരും അതോടൊപ്പം തന്നെ പിയൂണന്മാര്, എന്തിന് മന്ത്രിതലത്തിലുള്ള ആളുകൾ, മന്ത്രിമാരുടെ PA-മാർ, ഇവരുടെയൊക്കെ ഒത്താശയോടുകൂടിയാണ് ഇതുപോലുള്ള വ്യവസായികൾ, പ്രവാസികളായിട്ടുള്ള വ്യവസായികൾ, ഖത്തറിലും മറ്റും വലിയ വലിയ വ്യവസായങ്ങൾ നടത്തുന്ന പ്രവാസികൾ പോലും ഇപ്പോഴും പകൽ മാന്യന്മാരായി നടക്കുന്നത്. എറണാകുളം പോലൊരു മെട്രോ നഗരത്തിൽ പോലും ഇങ്ങനെയുള്ള ആളുകൾ വിലസി നടക്കുകയാണ് ഇപ്പോഴും പകൽ മാന്യതയുടെ മുഖം മൂടി അണിഞ്ഞുകൊണ്ട്. യഥാർത്ഥ പ്രതികൾ ശിക്ഷിക്കപ്പെടുന്നത് വരെ എന്തായിരുന്നാലും നീതിദേവതയിൽ നിന്നും കനിവ് ലഭിച്ച് ഈ പെൺകുട്ടിക്ക് നീതി ലഭിക്കുന്നത് വരെ ഈ നിയമ പോരാട്ടം തുടരുക തന്നെ ചെയ്യും. യഥാർത്ഥ പ്രതികൾ ശിക്ഷിക്കപ്പെടുന്നത് വരെ. വരും ദിവസങ്ങളിൽ ഇതിന്റെ വ്യക്തമായ രേഖകൾ സഹിതം, തെളിവ് സഹിതമുള്ള വാർത്തകളുമായി ഞങ്ങൾ വരുന്നു. ഒരു പരമ്പരയായി തന്നെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. നന്ദി, നമസ്കാരം.